ദുൽഖർ സൽമാന്റെ സിനിമാ ജീവിതത്തിലെ 41-ാമത്തെ ചിത്രത്തിന്റെ ഗ്രാൻഡ് പ്രഖ്യാപനം നടന്നു. SLV സിനിമാസിന്റെ 10ാമത് ചിത്രമായാണ് ദുൽഖർ സൽമാന്റെ 41-ാമത്തെ ചിത്രം വരുന്നത്. SLV സിനിമയുടെ ബാനറിൽ നിർമ്മാതാവ് സുധാകർ ചെറുകരിയുടെ നേതൃത്വത്തിൽ ഒരുങ്ങുന്ന ഈ ചിത്രത്തിൽ നായികയായി എത്തുന്നത് PoojaHegdeയാണ്. തെലുങ്കിൽ നിന്നുള്ള നവാഗത സംവിധായകനാണ് ചിത്രം ഒരുക്കുന്നത്. സംവിധായകന്റെ പേര് രവി നീലക്കുടിദി. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, കാരണം ഇതൊരു തെലുങ്ക് നവാഗത സംവിധായകന്റെ പേരാണ്. പറഞ്ഞതിൽ ചിലപ്പോൾ തെറ്റൊക്കെ സംഭവിച്ചിരിക്കാം. തെലുങ്കിന് പുറമെ തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒരുങ്ങുന്ന ഈ ചിത്രം ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന് തന്നെ നമുക്ക് വിളിക്കാം. ദുൽഖർ സൽമാന്റെ 41-ാമത് ചിത്രമായ ഈ ചിത്രത്തിന്റെ വർക്കിംഗ് ടൈറ്റിൽ DQ41 എന്ന് തന്നെയാണ്. 2025 ഓഗസ്റ്റ് 4-നാണ് ഹൈദരാബാദിൽ ഈ സിനിമയുടെ പൂജ ചടങ്ങ് വൻ ആഘോഷമായി നടന്നത്. നിരവധി താരങ്ങളും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും ചടങ്ങിൽ പങ്കുകൊണ്ടു. തെലുങ്ക് താരം നാനി ആദ്യ ക്ലാപ്പ് അടിച്ചപ്പോൾ BuchiBabuSana സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. കാലികമായ ഒരു പ്രണയകഥ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ചിത്രമായിരിക്കും ഇതെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. തമിഴ്, മലയാളം, തെലുങ്ക് എന്നീ ഭാഷകളിൽ ശ്രദ്ധേയമായ ചിത്രങ്ങളുടെ ഒരു വൻ നിര തന്നെയുണ്ട് ദുൽഖറിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളിൽ. അതിൽ ആദ്യത്തേത് ഒരു തമിഴ് ചിത്രമാണ് കാന്ത. തെലുങ്ക് താരം റാണ ദഗുബാട്ടി സഹനിർമ്മാതാവാകുന്ന ചിത്രം കൂടിയാണ് ഇത്. തെലുങ്കിൽ നിന്ന് മറ്റൊരു ചിത്രവും ദുൽഖറിന്റേതായി പുറത്തിറങ്ങാനുണ്ട്. പവൻ സഡിനേനി സംവിധാനം ചെയ്യുന്ന ആകാശം ലോ ഓഗ താരയാണ് അത്. ഇതൊക്കെ വരുന്നുണ്ടെങ്കിലും മലയാളികൾ കാത്തിരിക്കുന്നത് ഒരു മലയാള ചിത്രത്തിന് വേണ്ടിയാണ്. RDX സംവിധായകൻ നഹാസ് ഹിദായത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന മലയാള ചിത്രം I am ഗെയിമും ദുൽഖറിന്റെ അപ്കമിങ് ചിത്രങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. നിങ്ങൾ ഒരു ദുൽഖർ സൽമാൻ ആരാധകനാണോ, അല്ലെങ്കിൽ ദുൽഖർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ നിങ്ങൾ അടുത്തതായി ദുൽഖർ സൽമാന്റെ കാണാൻ ആഗ്രഹിക്കുന്ന പടം ഏതാണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.